Kerala vision ന്യൂസിന്റെ ഇടപെടലുകളെ പ്രശംസിച്ച് തലശ്ശേരി ആർച്ച് ബിഷപ്പ്. വാർത്തകൾ ജനപക്ഷത്തു നിന്നും റിപ്പോർട്ട് ചെയ്യാൻ കേരള വിഷൻ ന്യൂസ് പോലുള്ള സ്വതന്ത്ര മാധ്യമങ്ങൾ ഉയർന്നു വരേണ്ടത് അനിവാര്യമാണെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. വാർത്തയ്ക്കും അപ്പുറത്തും നിരവധിയായ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ കേരള വിഷൻ ഏർപ്പെടുന്നുവെന്നും അഭിമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
വാർത്താമാധ്യമ രംഗങ്ങൾ സമ്പൂർണ്ണമായി വാണിജ്യവൽക്കരിക്കപ്പെടുകയും നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് അടിയറ വയ്ക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണിത്. അത്തരം സാഹചര്യത്തിൽ കേരള വിഷൻ ന്യൂസ് പോലുള്ള സ്വതന്ത്ര മാധ്യമങ്ങൾ ഉയർന്നു വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. വാർത്തകളെ വാർത്തകളായി തന്നെ ജനപക്ഷത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാനും അവയെ നിക്ഷിപ്ത താൽപ്പര്യങ്ങളില്ലാതെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാനും ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ നമുക്ക് ആവശ്യമാണ്. അത്തരം ഇടപെടൽ കൊണ്ടാണ് കേരള വിഷൻ ന്യൂസ് ജനകീയമായതെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
വാർത്താമാധ്യമ രംഗങ്ങൾ സമ്പൂർണമായും വാണിജ്യവൽക്കരിക്കപ്പെടുകയും നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് അടിയറ വയ്ക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കേരള വിഷൻ പോലെയുള്ള സ്വതന്ത്ര മാധ്യമങ്ങൾ പ്രാദേശിക തലത്തിൽ ഉയർന്നു വരേണ്ടത് ഇന്ന് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കുന്നു. കേരള വിഷന്റെ പ്രവർത്തനങ്ങൾ കേരളമാകെ വ്യാപിക്കുന്നതോടൊപ്പം നിരവധിയായ സാമൂഹിക സംരംഭങ്ങളിൽ കേരള വിഷൻ ഏർപ്പെടുന്നു എന്ന് കാണുന്നതും ഏറെ അഭിമാനകരമാണ്. വാർത്തകളെ വാർത്തകളായി തന്നെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാനും അവയെ നിക്ഷിപ്ത താല്പര്യങ്ങളില്ലാതെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാനും ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് എന്ന് എല്ലാവരും തിരിച്ചറിയും. കേരള വിഷന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാധ്യമ സംസ്കാരത്തിനും ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ.
Riyas K M R, Kerala Vision News, Kozhikode.